കോമൺ ആയിട്ടൊക്കെ ഉണ്ടാവുന്ന കോസുകളാണ് വാസ്കുലർ. ബേസിക്കലി ഈ ഇറക്ഷൻ ഉണ്ടാവണത് തന്നെ ബ്ലഡ് സർക്കുലേഷൻ പൂൾ ചെയ്തിട്ടാണ്, രക്തോട്ടം കൊണ്ട് മാത്രമാണ് ഇറക്ഷൻ ഉണ്ടാവണത്. അതുകൊണ്ടാണ് ഈ 4 ഇഞ്ച് 6 ഇഞ്ച് ആവണത്, അജിക്കറിയാലോ. അപ്പം ബ്ലഡ് സർക്കുലേഷൻ കുറയുന്ന എല്ലാ കണ്ടീഷനിലും തന്നെ ഇറക്ഷന് പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യത. പക്ഷേ എന്തുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ മാത്രം ഇറക്ഷൻ ഉണ്ടാവണം, ഫുൾ ടൈം ഉണ്ടാവുന്നില്ല? അതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയണത് ഞരമ്പുകൾ, നെർവസ് സിസ്റ്റം നല്ല റിലാക്സ്ഡ് ആവണ അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൽ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ വേഗൽ സിസ്റ്റമാണ് വർക്ക് ആവണത്. അത് വർക്ക് ആവണ സമയത്ത് ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ റിലീസ് ആവുമ്പം അതിനകത്തുള്ള രക്തക്കുഴലുകൾ, ബ്ലഡ് വെസൽസ് റിലാക്സ്ഡ് ആവും. അപ്പോൾ കുറേ ബ്ലഡ് അവിടെ വന്നിട്ട് അവിടെ പൂളാവും. അങ്ങനെയാണ് ബേസിക്കലി ഇറക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കോസസ് നോക്കുമ്പോൾ ഇതിനെ ബേസ് ചെയ്ത് തന്നെ നോക്കാൻ പറ്റും. കോമൺ ആയിട്ട് ഞരമ്പിനെ ബാധിക്കുന്ന കണ്ടീഷൻ ഡയബറ്റിസ്. അപ്പോൾ ഡയബറ്റിസ്.